ശ്രീവിനായക സ്‌കൂൾ ഓഫ് ആർട്സ് ഡയറക്ടറാണ്. സ്കൂള് പാലാ 12-ാം മൈൽ ഇടയാറ്റ് ഗണപതി ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള ബിൽഡിംഗാണ് ശ്രീവിനായക സ്കൂള്. കഴിഞ്ഞ 13 വർഷമായിട്ട് സ്കൂള് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. നമ്മുടെ സ്കൂളിൽ പ്രധാനമായുള്ള പാഠ്യവിഷയങ്ങൾ കലാവിഷയങ്ങൾ, ശാസ്ത്രീയ സംഗീതം, drawing, instruments, keyboard, guitar, violin, mridangam, അതുപോലെ തന്നെ ഡാൻസിന്റെ ഐറ്റങ്ങൾ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം, നാടോടി നൃത്തം, ഈ ഇത്രയുമുള്ള സബ്ജക്റ്റുകളൊക്കെ നമ്മൾ 13 വർഷമായിട്ട് നമ്മുടെ സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഒരുപാട് കുട്ടികൾ നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ച് നല്ല നിലയിൽ എത്തിയിട്ടുണ്ട്. ഇത് എന്റെ വൈഫാണ്, സ്കൂളിന്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നു. അതുപോലെ PTA president Prashant sir എന്നോടൊപ്പമുണ്ട്. School ഇപ്പോൾ ഉള്ള പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങളിപ്പോൾ അടുത്ത ദിവസം സ്കൂളിന്റെ ഓണാഘോഷ പരിപാടികൾ നടത്തുകയാണ്. എല്ലാ വർഷവും നമ്മൾ ഓണാഘോഷങ്ങൾ നടത്തുന്നുണ്ട്. ഓണാഘോഷ പ്രോഗ്രാം ഈ വർഷത്തിന് വളരെ വിപുലമായ രീതിയിലാണ് ഓണാഘോഷം നടത്തുന്നത്. കുട്ടികളുടെ പ്രോഗ്രാമാണ് ഞങ്ങൾ പ്രധാനമായും അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുട്ടികളുടെ പ്രോഗ്രാം എല്ലാ രീതിയിലും എല്ലാ സബ്ജക്റ്റുകളിലും കുട്ടികളുടെ പ്രോഗ്രാം നടത്തുന്നു. ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത് ടാലൻറ്റ് സ്കൂള്, കാനഡയിലുള്ള ടാലൻറ്റ് സ്കൂളിന്റെ ഡയറക്ടർ ബിനോയ് സാറാണ്. ടാലൻറ്റ് സ്കൂള് നമ്മുടെ സ്വന്തം സ്കൂള് തന്നെയാണ്. കഴിഞ്ഞ 5 വർഷമായിട്ട് കാനഡയിൽ നമുക്ക് ടാലൻറ്റ് എന്ന പേരുള്ള ഒരു സ്കൂളുണ്ട്. ഏതാണ്ട് 300-ലധികം കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട് വിവിധ വിഷയങ്ങളിലായി. അതുപോലെ തന്നെ നമുക്ക് 10-18 സ്റ്റാഫ് ഉണ്ട് ഇപ്പോൾ ടാലൻറ്റ് സ്കൂളിൽ. വളരെ വിജയകരമായി തന്നെ നമ്മുടെ കലാപ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ വർഷത്തെ ഓണാഘോഷം വളരെ നല്ല രീതിയിൽ അത് ഉദ്ഘാടനം ചെയ്യുന്നത് ടാലൻറ്റ് സ്കൂൾ ഡയറക്ടർ ബിനോയ് ജേക്കബാണ്. അതുപോലെ തന്നെ അധ്യക്ഷനായിട്ട് നമ്മുടെ PTA പ്രസിഡന്റായ പ്രശാന്ത് നന്ദകുമാർ അവറുകളാണ്. അതുപോലെ നമ്മുടെ മുഖ്യ പ്രഭാഷണവും ഓണ സന്ദേശമൊക്കെ നൽകുന്നത് പുലിയൂർ ശ്രീരാമകൃഷ്ണ ആശ്രമ മഠാധിപതിയായ ശ്രീ വീതസംഗമാനന്ദ സ്വാമി അവറുകളാണ്. അതൊക്കെ കൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലൊരു ഓണം ഈ വർഷം ശ്രീവിനായക സ്കൂളും ഞങ്ങളുടെ വിദ്യാർത്ഥികളും എല്ലാവരും നല്ലൊരു രീതിയിൽ ഓണാഘോഷം ആഘോഷിക്കും. ഓണം ആഘോഷിക്കാനായി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വരുന്ന തിങ്കളാഴ്ച സെപ്റ്റംബർ 1-ാം തീയതി 2 മണിക്കാണ് ഓണാഘോഷം നടത്തപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.
ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി നമ്മുടെ സ്കൂളിലുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും പ്രോഗ്രാം ഉണ്ടായിരിക്കുന്നതാണ്. അത് നമ്മുടെ രക്ഷിതാക്കൾക്കും വരുന്ന എല്ലാവർക്കും കാണാൻ
അവസരം.
അവസരം ലഭിക്കുന്നതുമായിരിക്കും.